അരനൂറ്റാണ്ടിലേറെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മതബോധന രംഗത്ത് നിസ്തുലമായ സേവനം കാഴ്ചവെച്ച മുണ്ടത്താനം വഴിപ്പറമ്പിൽ കെ ഒ ജോസഫിന് ഇടവകയും വിശ്വാസി സമൂഹവും നൽകിയത് അവിസ്മരണീയ സ്വർഗീയ യാത്രയയപ്പ്. അൻപത്തിയെട്ട് വർഷക്കാലം ഇടവകയെ ആത്മീയ ഉന്നതിയിലേക്ക് നയിച്ച് അനേകരെ ക്രിസ്തുവിശ്വാസത്തിലേക്ക് കൈപിടിച്ച് ഉയർത്താനായതിന്റെ ധന്യതയിലാണ് കെ ഒ ജോസഫ് സാർ എൺപത്തിയഞ്ചുകാരൻ കഴിഞ്ഞ ദിവസം ദൈവസന്നിധിയിലേക്ക് മടങ്ങിയത്. ദൈവം നൽകിയ ഏഴു മക്കളിൽ ഒരാൾ വൈദികനായതും രണ്ടുപേർ കന്യാസ്ത്രീകളായതും അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത സന്തോഷമാണ് പകർന്നത്. നാട്ടിൻപുറത്തുകാരനായ ഒരു കർഷകന് എങ്ങനെ വിശ്വാസത്തിന്റെ ജ്വലിക്കുന്ന ദീപമാകാമെന്നതിന്റെ നേർ സാക്ഷ്യമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ചങ്ങനാശ്ശേരി അതിരൂപത സി ആർ ടി അംഗം, സൺഡേ സ്കൂൾ അധ്യാപകൻ, Vincent de Paul society president എന്നീ നിലകളിലും സ്തുത്യർഹമായ സേവനമാണ് ആറു പതിറ്റാണ്ടുകാലം ജോസഫ് കാഴ്ചവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ഇടവകയിൽ മതാധ്യാപകനായിരുന്ന കെ ഒ ജോസഫിന്റെ സേവനങ്ങൾ മുണ്ടത്താനം സെന്റ് ആന്റണീസ് പള്ളിയിൽ നടന്ന സംസ്കാര ശുശ്രൂഷയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പ്രത്യേകം അനുസ്മരിച്ചു. സഭയ്ക്ക് അപൂർവമായി ലഭിക്കുന്ന മുതൽക്കൂട്ടായ ഉത്തമനായ വിശ്വാസ അൽമായ പ്രേഷിതനായിരുന്നു ജോസഫ് എന്ന് മാർ പെരുന്തോട്ടം എടുത്തു പറഞ്ഞു.
ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷം മുമ്പ് മതബോധന രംഗവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ജോസഫ് സാറിനെ ആദ്യമായി പരിചയപ്പെടുന്നത്. അന്ന് ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ഇവിടെ മതബോധന സന്ദേശ ഡയറക്ടറായിട്ട് സേവനം ചെയ്യുകയാണ്. അപ്പോൾ വളരെ അർപ്പിത ബുദ്ധിയോടെ ഈ മതബോധന രംഗത്ത് സാറ് ഒരു സജീവ സാന്നിധ്യമായിരുന്നു. വലിയ ബഹളങ്ങളൊന്നുമില്ല, വലിയ വാക്ചാതുര്യമൊന്നുമല്ല, പക്ഷേ വളരെ ആത്മാർത്ഥമായിട്ട് ഏത് കാര്യത്തിലും എന്ത് സേവനവും ചെയ്യാൻ തയ്യാറുള്ളവനായിട്ട് സാറ് പ്രവർത്തിച്ചിരുന്നത് ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. സന്ദേശത്തിൽ നമ്മുടെ സന്ദേശത്തിലെ ഏതാവശ്യം വന്നാലും അദ്ദേഹം വരുമായിരുന്നു. ഏൽപ്പിക്കപ്പെടുന്ന ശുശ്രൂഷ ഏറ്റവും വിശ്വസ്തയോടെ, വളരെ കൃത്യനിഷ്ഠയോടെ, കൃത്യതയോടെ അദ്ദേഹം നിർവഹിച്ചിരുന്നു. വാസ്തവത്തിലെ മതബോധന രംഗത്തെ അദ്ദേഹം അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു എന്ന് എനിക്കറിയാം.
അത് ജീവിതാവസാനം വരെയും ആ ഒരു ചൈതന്യം അദ്ദേഹത്തിൽ നില നിലനിന്നിരുന്നു. നേതൃരംഗത്തൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇടവയിലെ സൺഡേ സ്കൂളിൽ, മറ്റേ പുരാണതലത്തിൽ, രൂപതാതലത്തിൽ ഒക്കെ നേതൃരംഗത്ത് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ ഇതുപോലെ അർപ്പിത ബുദ്ധിയോടെ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷാവിധിയായ വിശ്വാസ പരിശീലന രംഗത്ത് പ്രവർത്തിക്കുന്ന അൽമായരെ സഭയ്ക്ക് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഒത്തിരി പേരെ നമുക്കിങ്ങനെ കിട്ടാറില്ല. പക്ഷേ വളരെ ഉത്തമമായ ഉത്തമനായ ഒരു വിശ്വാസി അൽമായ വിശ്വ പ്രേക്ഷിതനായിരുന്നു സാറെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇടവയിലെ കാര്യങ്ങളിലൊക്കെ വളരെ സദാ ജാഗരൂകനായിരുന്നു. ഇടവയെ അദ്ദേഹം സ്നേഹിച്ചിരുന്നയാളാണ്. ഇട ഇടവയുടെ നന്മ, ഇട വളർച്ച ഒക്കെ അദ്ദേഹം വളരെയേറെ ഏറെ താല്പര്യത്തോടെ അദ്ദേഹം പങ്കുവെച്ചതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. വീട് പള്ളിയിൽ നിന്ന് അല്പ കുറച്ച് ദൂരത്തിലാണെങ്കിൽ തന്നെയും എന്നും പള്ളിയിൽ വരികയും കുർബാനയിൽ സംബന്ധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. സഭയുടെ പ്രാർത്ഥനയിൽ, ആരാധന, സഭയുടെ ആരാധനയിൽ, യാമപ്രാർത്ഥനകളിൽ ഒക്കെ ഏറെ താല്പര്യം അദ്ദേഹം കാണിച്ചിരുന്നു. എല്ലാ ദിവസവും യാമപ്രാർത്ഥനകൾ ചൊല്ലിയിരുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വാസ്തവത്തിൽ അദ്ദേഹം ഈ രംഗങ്ങളിലൊക്കെ നിമഗ്നനായിട്ട് ജീവിച്ച ആളാണ്. വെറുതെ ഒരു ബാഹ്യമായ ഒരു ആചരണമായിരുന്നില്ല, ആരെങ്കിലും പ്രേരിപ്പിച്ച് നിർബന്ധിക്കുന്നതിൻ്റെ പേരിലായിരുന്നില്ല. ഉള്ളിൽ നിന്നുള്ള ആ ബോധ്യം, ആ താല്പര്യം, അതായിരുന്നു അദ്ദേഹത്തെ ഭരിച്ചിരുന്നത്. അങ്ങനെയുള്ളവരുടെ ജീവിതം എത്രയോ സുന്ദരമാണ്. അദ്ദേഹം തൻ്റെ മക്കളെ, ദൈവം നൽകിയ ഏഴ് മക്കളെ നന്നായിട്ട് തീർച്ചയായിട്ടും വളർത്തി. രണ്ട് മക്കളെ സന്യാസിനികളായി സേവനം ചെയ്തു സി എം സി സന്യാസ സമൂഹത്തിൽ. അതുപോലെ തന്നെ ഒരു മകൻ സാജനച്ഛന് എം സി ബി എസ് സന്യാസ വൈദികനായി സേവനം ചെയ്യുന്ന അരുണാചലിൽ ഒരു മിഷണറിയായിട്ട് സേവനം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റൊരു മകൻ ഡൊമിനിക് സാറ്, അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം പാസ്റ്റർ കൗൺസിലിൻ്റെ സെക്രട്ടറിയായി നല്ല ഒരു ശുശ്രൂഷ ചെയ്തു. സ്കൂൾ ഹൈസ്കൂൾ മാസ്റ്ററായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നു. ഇങ്ങനെയൊക്കെ മറ്റു മക്കളുമൊക്കെ നന്നായിട്ട് ഈ മാതാപിതാക്കൾ നന്നായിട്ട് പരിശീലിപ്പിച്ചു, പഠിപ്പിച്ചു. അങ്ങനെ വാസ്തവത്തിൽ അനുഗ്രഹീതമായ ഒരു കുടുംബമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൻ്റെ ഒക്കെ ആ ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇതുപോലെയുള്ള മാതാപിതാക്കളാണ്. സഭയോടുള്ള സ്നേഹം, സഭയുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുന്നത്. സഭയെ വൈദികരോടും സമർപ്പിതരോടും ഒക്കെ കാണിക്കുന്ന ആദരവും സ്നേഹവും ഒക്കെ, ഇതൊക്കെയാണ് കുടുംബത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കുടുംബങ്ങളെ തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കും. സാറിൻ്റെ ഈ നന്മ, ഈ നല്ല ഗുണങ്ങൾ തലമുറകളിലൂടെ, മക്കളിലൂടെയും മക്കളെ മക്കളിലൂടെയും ഒക്കെ കൈമാറപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഞാനിവിടെ ആയിരുന്ന അവസരത്തിലും അപ്പോൾ എന്നോട് വളരെ വ്യക്തിപരമായ ഒത്തിരി ഒത്തിരി അടുപ്പവും സ്നേഹവും പുലർത്തിയ ആളായിരുന്നു അദ്ദേഹം. എല്ലാ നന്ദിയോടെ ഈ അവസരത്തിൽ ഓർക്കുന്നു. ഇതുപോലെയുള്ള നല്ല സഭാ മക്കളെ, അൽമായ പ്രേക്ഷിതരെ സഭയ്ക്ക് ധാരാളമായി ലഭിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ, ഇടുക്കി ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ എന്നിവരും പരേതന് ആദരാഞ്ജലി അർപ്പിച്ച് പ്രാർത്ഥിച്ചു. ആഴമായ വിശ്വാസ ജീവിതത്തിലൂടെ നാനാജാതി മതസ്ഥർക്കായി പ്രാർത്ഥിക്കാനും അവരുമായി ആത്മബന്ധം പുലർത്താനും കഴിഞ്ഞതിലൂടെ ക്രിസ്തു സ്നേഹത്തിന്റെ മഹനീയ മാതൃകയാകാൻ ഈ അൽമായ ശ്രേഷ്ഠനായി. ഇത്തിത്താനം കരിയിലാക്കുഴി കുടുംബാംഗമായ ത്രേസ്യാമ്മയാണ് പരേതന്റെ ഭാര്യ. രോഗശയ്യയിലായിരുന്നിട്ടും മരണം വരെ മുടങ്ങാതെ വൈദികനായ തന്നെയും മക്കളായ രണ്ട് കന്യാസ്ത്രീകളെയും ഹൃദയത്തോട് ചേർത്ത് പ്രാർത്ഥിച്ച പിതാവിനെ പറ്റിയുള്ള ഓർമ്മകളിൽ ഇളയ മകൻ ഫാദർ സാജൻ വഴിപ്പറമ്പിൽ എം സി ബി എസ് ഗദ്ഗത കണ്ഠനായി.
അച്ചായ ഞങ്ങളുടെ തലയെ കൈവച്ചൊന്ന് പ്രാർത്ഥിച്ചൊരു ആശീർവാദം തരാമെന്ന് ചോദിക്കുമ്പോൾ തന്നെ എഴുന്നേക്കാൻ വേണ്ടില്ല പാടില്ലാത്ത, സംസാരിക്കാൻ പാടില്ലാത്ത അച്ചായൻ മെല്ലെ കൈകൾ ഉയർത്തി ഞങ്ങളുടെ തലയിൽ വെച്ച് കൈ കരങ്ങൾ വെച്ച് ആശീർവദിച്ച് അനുഗ്രഹിക്കുമായിരുന്നു.
ഫാദർ സാജൻ വഴിപ്പറമ്പിൽ എം സി ബി എസും സഹോദരിമാരായ സിസ്റ്റർ റോസ് ഹിത സി എം സിയും സിസ്റ്റർ തെരേസ് സി എം സിയും ഉത്തരേന്ത്യയിലെ മിഷൻ മേഖലയിലാണ് സേവനം അനുഷ്ഠിക്കുന്നത്. മറ്റൊരു മകനായ ഡോക്ടർ ഡൊമിനിക് ജോസഫ് ചങ്ങനാശ്ശേരി അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയായിരുന്നു. പിതാവിന്റെ പാത പിന്തുടർന്ന് മതബോധന രംഗത്ത് സജീവമായ doctor Dominic Nedumkunnam higher secondary school പ്രിൻസിപ്പളുമാണ്. ബാബുക്കുട്ടി ജോസഫ്, സുജ, എൽസി എന്നിവരാണ് മറ്റു മക്കൾ.